ഒരു ഹായ് കൊടുത്തേ വീരു, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്. ഗൈസ്, ഇതാണ് നമ്മുടെ വീരു വീരുക്കുട്ടൻ. ഗൈസ്, ഞാനിവിടെ ഒരു വ്ളോഗ് എടുക്കാൻ വന്ന, പക്ഷേ ഇവിടെ വന്നിട്ട് എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോൾ വന്നാലും അതെ ഭയങ്കര കോൺഫിഡൻസോടുകൂടി ആയിരിക്കും ഞാൻ വരണേ. അത് കഴിഞ്ഞിട്ട് ഫോൺ കയ്യിലെടുത്ത് പിടിച്ച സംഭവം പോയി, ഫുള്ള് പോയി, കോൺഫിഡൻസേ പോയി. എന്ന് വെച്ചാൽ വീഡിയോ ഇടാൻ പറ്റണില്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ കുറേ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ നടക്കണില്ല അങ്ങോട്ട്. പക്ഷേ ഞാൻ തളരില്ല. ഇന്ന് നമ്മുടെ day two of വ്ളോഗാണ്. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ ഒരു വ്ളോഗ് എടുക്കാൻ വന്ന വ്ളോഗ് എന്ന് വെച്ചാൽ എൻ്റെ നാട്ടിൽ കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരാനായിരുന്നു. എന്ന് വെച്ചാൽ സ്ഥലമല്ല, അത്യാവശ്യം പച്ചപ്പ് എന്ന് പറഞ്ഞ സ്ഥലം കാണിച്ചു തരാനായിരുന്നു. പക്ഷെ എനിക്ക് അതിനുള്ള കോൺഫിഡൻസ് കിട്ടുള്ള വീഡിയോ ഇടാൻ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിന് മുന്നേ ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. ഈ പണ്ടത്തെ ചേമ്പലില്ലേ ഗൈസ്, എന്ന് വെച്ചാൽ കുറേ പേര്, എന്ന് വെച്ചാൽ എൻ്റെ അപ്പനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ചേമ്പലയിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കാണല്ലേ, അത് ഞാനും പണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഈ എന്ന് വെച്ചാൽ ചേമ്പലയിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ നിൽക്കും. എന്ന് വെച്ചാൽ വെള്ളം അങ്ങനെ നല്ല രസമായിരിക്കും കാണാൻ. അത് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കാട്ടിത്തരാം. അതുപോലെ തന്നെ ഇവിടെ കാണാനായാലും കുറേ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ കിളികളായാലും, എന്ന് വെച്ചാൽ കുറേ നമ്മളിപ്പോൾ സിറ്റിയിലൊക്കെ ജീവിക്കുകയാണെങ്കിൽ കഴിഞ്ഞാൽ ജീവിക്കുകയാണെങ്കിൽ ഈ മിക്കതും വണ്ടികളുടെ സൗണ്ടായിരിക്കും. ഇവിടെ വണ്ടികളുടെ സൗണ്ടല്ല, ഇവിടെ ഇങ്ങനെ കിളികൾ, പശു, അങ്ങനെ കുറേ കുറേ സൗണ്ടുകൾ. നമ്മളെ രാവിലെ എണിപ്പിക്കുന്നത് കിളികളായിരിക്കും. ഇത് ഇവിടെ സൗണ്ടുണ്ട്, ഏത് കിളിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ കുറേ കിളികളുടെ സൗണ്ടുണ്ട്. അങ്ങനെ പിന്നെ ആ പിന്നെ അത് പശുവുണ്ട്, കിളികളുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ വേറെന്താ, പിന്നെ കുറേ പൂക്കൾ, പഴയ രീതിയിലുള്ള പൂക്കളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ നാളെ നമുക്ക് വെറൈറ്റി ആയിട്ടൊരു കണ്ടന്റ് ചെയ്യാം. എന്ന് വെച്ചാൽ നമ്മുടെ ഓണമൊക്കെ അല്ലേ വരണേ, ഓണം വരാണ്. അപ്പോൾ നമുക്ക് നാളെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നാടൻ രീതിയിലുള്ള, എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് എങ്ങനെയാണോ പൂക്കളിട്ടെ നമുക്ക് അതേപോലെ ചെയ്യാന്നല്ല, അതേപോലെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ പൂക്കൾ ഇടണേന്ന് നമുക്ക് നോക്കാം. നാളത്തെ വീഡിയോ നമുക്ക് അത് ചെയ്യാം, ഡേ ത്രീ. പിന്നെ നിങ്ങൾക്ക് വല്ല സജഷൻ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ നിങ്ങൾ അറിയിക്കുക. നമ്മൾ അതേപോലെ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നാളെ ഓണമൊക്കെ ആയതുകൊണ്ട്, നാളെ ഓണമല്ല, ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ പണ്ടത്തെ രീതിയിലുള്ള പൂക്കളെ നമുക്ക് ഇടാൻ നോക്കാം. എന്ന് വെച്ചാൽ പണ്ടൊരു പണ്ടത്തെ എന്ന് വെച്ചാൽ ഇലകൾ എങ്ങനെയൊക്കെ ഇട്ടേ നമുക്ക് വേണമെങ്കിൽ ചോദിച്ചു നോക്കാം. അമ്മമാരോടൊക്കെ ചോദിച്ചിട്ട് നമുക്ക് സെറ്റാക്കാം, നാളെ അത് ചെയ്യാം. പിന്നെ ആ ഇവിടെ പിന്നെ കുറച്ച് അധികം കാടൊക്കെ ആയതുകൊണ്ട് നമുക്ക് നോക്കാവുന്നതായിരിക്കും. പൂക്കളെ നമുക്ക് സെറ്റാക്കാം നാളെ. പിന്നെ ഇന്ന് പിന്നെ എന്താ പറയുകയെന്ന് വെച്ചാൽ എന്താ പറയുക, ഐസ് എനിക്ക് കോൺഫിഡൻസ് കിട്ടില്ല. യാ അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, കോൺഫിഡൻസ് കിട്ടില്ല. ക്യാമറയുടെ മുന്നിൽ വരുമ്പോഴാണെന്ന് തോന്നുന്നു കുറച്ച് പ്രശ്നമാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. Try our best guys. Day thirty vlog നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. നാ ആ നാളത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് പേരൊക്കെ പുതിയ പേരായിട്ട് കൊണ്ടുവരാം. കുറേ പിള്ളേരെ കൊണ്ട് നമുക്ക് സെറ്റാക്കാം. എന്ന് വെച്ചാൽ പിള്ളേരെ കൊണ്ട് പണ്ട് രീതിയിൽ എങ്ങനെയാണോ ഇട്ടേ എൻ്റെ അവരെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ഇത് ചെയ്യുന്നതായിരിക്കും. നാളത്തെ വ്ളോഗ് നമുക്കത് സെറ്റാക്കാം കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ എന്താ എന്താ പറയുക, ഗൈസ്, നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് വെക്കണ കാര്യങ്ങളൊക്കെ പറ്റില്ല എന്ന് വെച്ചാൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അതിൽ ഞാൻ പറയാണ്, നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചാൽ നമുക്കത് എന്തായാലും ചെയ്യാൻ പറ്റില്ല. നമ്മൾ അതിനു വേണ്ടി ട്രൈ ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ, അതെനിക്കറിയാം. അത് നമുക്കിപ്പോൾ വീഡിയോ, എനിക്കിത് വീഡിയോ ഇടുമ്പോൾ മനസ്സിലാവണമെന്ന് വെച്ചാൽ എന്നെ കൊണ്ട് ക്യാമറയുടെ മുന്നിൽ വരാൻ പറ്റുമെന്ന് എനിക്ക് ഇതുവരെ ഞാൻ വിചാരിച്ചില്ല. ആസ് എ കണ്ടന്റ് ക്രിയേറ്ററായി ഞാൻ ഈ ക്യാമറയുടെ മുന്നിൽ വ്ളോഗും പിടിച്ച് ഇങ്ങനെ ഫോൺ എന്ന് വെച്ചാൽ ഈ ഫോൺ തന്നെ എടുക്കാൻ വേണ്ടി ഞാൻ കുറേ പണിക്കും പോയി. അങ്ങനെയൊക്കെയാണ് എടുത്തത്. അങ്ങനെ അന്ന് അതിനുശേഷം ഇങ്ങനെ കുറേ എന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ വീഡിയോ ഒരിക്കലും ഞാൻ പറയില്ല നല്ല പെർഫെക്റ്റ് ഒന്നല്ല, എന്നാലും കണ്ടിരിക്കാൻ പറ്റുന്നതെന്നാണ് തോന്നണേ. യെസ് യെസ് എന്റെ ഞാൻ തരും. എൻ്റെ വീഡിയോ ദേ ഇപ്പം ഭയങ്കര ലാഗാ, സത്യം പറയാലോ, നിങ്ങൾക്ക് കണ്ടിരിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അപ്ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്ത് വന്ന് വരുന്നതായിരിക്കും. പിന്നെ ഞാനിവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഗൈസ്, ഇവിടെ ഫുള്ള് പച്ചപ്പാ, ഫുള്ള് പച്ചപ്പ് സീൻ സംഭവം എന്ന് വെച്ചാൽ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ സീനായിരിക്കും. പക്ഷേ എനിക്കത് ശീലം കൊണ്ട് വലിയതായിട്ട് തോന്നില്ല. എന്ന് വെച്ചാൽ നല്ല രസമാണ് കാണാൻ. എന്ന് വെച്ചാൽ ചുറ്റും ചുറ്റും പച്ചപ്പ്, നടുവിലൂടെ ഒരു വഴി, പിന്നെ അവിടെ കാണാനായിട്ട് എന്ന് വെച്ചാൽ കുറേ തോടുകൾ തോടുകൾ കുളം, പിന്നെ അമ്പലമൊക്കെ ഇപ്പം ഉണ്ടായിട്ടില്ല, അമ്പലമൊക്കെ കഴിഞ്ഞു, സീസൺ കഴിഞ്ഞൊന്നല്ല, ഇവിടത്തൊക്കെ പറഞ്ഞു പോയി, പറിച്ചു കളഞ്ഞു. അത് കുളം വൃത്തിയായി ഇപ്പം പറിച്ചു കളഞ്ഞു അങ്ങനെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പറയാനുള്ളത്, ഭയങ്കര ലാഗ്, എനിക്കൊന്നും ഇങ്ങനെ പറയാൻ പറ്റില്ല, ഒരു കണ്ടിന്യൂഷൻ കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വരുന്നത്. നമുക്ക് വരുന്ന വീഡിയോസിലൊക്കെ നമുക്ക് സെറ്റാക്കുന്ന സെറ്റാക്കാം കണ്ടിന്യൂഷനായിട്ട്. അപ്പോൾ നമുക്ക് നാളെ എന്തായാലും മറ്റേ സംഭവം ചെയ്യാം. നിങ്ങൾക്കും കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവില്ലേ? ഇത് ഇപ്പം ഞാനിവിടെ നമുക്കിവിടെ അങ്ങനെ നിലത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയാം, നമ്മുടെ ഇവിടെ അങ്ങനെ പ്രൈവറ്റൊന്നുമില്ല, സീനൊന്നുമില്ല, നമ്മുടെ നല്ലൊരു സ്ഥലമാണ്. പിന്നെ ഇവിടുത്തെ നാട്ടുകാരിൽ ഞാൻ പറയുകയാണെങ്കിൽ നല്ല നാട്ടുകാരാണ്, എല്ലാ നാട്ടിലും ഉണ്ടാവുമല്ലോ കുറച്ച് പേര്. അതെ, ഇപ്പം ദേ ഞാൻ ഈ മുടി വളർത്തി കഴിഞ്ഞാൽ നമ്മൾ പറയും നമ്മുടെ അവിടെ പറയുന്നത് കഞ്ചാവ് എന്നൊക്കെയാണ്. പക്ഷേ നമുക്കല്ലേ അറിയുള്ളൂ നമ്മളിങ്ങനെയാന്നൊക്കെ. ഏ ഗൈസ്, നമ്മുടെ അവിടെ കുറച്ച് പിള്ളേരുണ്ട്. അവിടെ പിള്ളേർ നമ്മൾ വ്ളോഗ് എടുക്കാനായിട്ട് സമ്മതിക്കണില്ല. എൻ്റെ ഒരിക്കലും ഞാൻ പറയില്ല എൻ്റെ വ്ളോഗ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആണ്. പക്ഷേ എന്നെ കൊണ്ട് ട്രൈ ചെയ്യണ രീതിയിലൊക്കെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഗൈസ്, ഞാൻ വ്ളോഗിൽ ഒരാളെ പരിചയപ്പെടുത്താം. ഇതാണ് വീരു. ഒരു ഹായ് കൊടുത്തേ വീരു, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, ഹായ് കൊടുത്തേ. പൊട്ടൊക്കെ തൊട്ട് കൊടുത്തുണ്ട് നമ്മുടെ വീരുക്കുട്ടന്. യാ യാ അപ്പോൾ നമ്മ വ്ളോഗിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് എൻ്റെ വീരു. യെസ്, ഇതാണ് വീരുക്കുട്ടൻ. നല്ല രസമാണ് കാണാൻ, നല്ല ക്യൂട്ടാണ്. ഫുൾ ടൈം ഉറക്കം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ വേണേൽ വീരുക്കുട്ടനെ കുറച്ച് കാണിച്ചു തരാം. ഒരു ഹായ് കൊടുത്ത്, ഒരു ഹായ് കൊടുത്ത്, ഒരു ഹായ് കൊടുത്ത്, ഹായ് കൊടുത്ത്, ഒരു ഹായ് കൊടുക്ക്. ഇടാ ഇങ്ങോട്ടേക്ക് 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 ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്. ഹലോ ഹലോ കൊടുക്ക്. ഗൈസ്, ആൾക്ക് ഭയങ്കര പേടിയാ. സത്യം പറയാലോ, ആൾക്ക് ഭയങ്കര പേടിയുള്ള പട്ടിക്കുട്ടിയാണ്. യാ അതേപോലെ തന്നെ യാ വീരുക്കുട്ടൻ നമ്മളെ ചാനലൊന്ന് സബ് ചെയ്യാൻ പറഞ്ഞേ, സബ് ചെയ്യാൻ പറഞ്ഞേ, സബ് ചെയ്യാൻ പറ.
ഗൈസ്. അപ്പോൾ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്നുണ്ടായി, അത്രേ ഉള്ളൂ, അതുകൊണ്ട് കാണിച്ചതാ. അപ്പൊ വരുന്ന വീഡിയോസിലൊക്കെ ഞാൻ കാണാ- കാണിക്കാം കേട്ടോ, നമ്മുടെ അപ്ഡേഷനൊക്കെ കാണിക്കാം വീരുക്കുട്ടൻ്റെ. യാ, ബൈ ബൈ. പിള്ളേരുണ്ട്, നമുക്ക് പിള്ളേരെ പരിചയപ്പെടാം. നമ്മുടെ ഒപ്പം നാളത്തെ വീഡിയോയിൽ പൂക്കളം സെറ്റാക്കാൻ വരണ രണ്ടാളാണ്. ഇത് നമ്മുടെ മണിക്കുട്ടൻ, പിന്നെ നമ്മുടെ ഒപ്പം ആരാ, ഇതാ- ഇതാണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ. പിന്നെ നമ്മുടെ ഒപ്പം ഉള്ളത് ചക്കരയുണ്ട് നമ്മുടെ ഒപ്പം. ഇതാണ് നമ്മുടെ ചക്കര. ചക്കര ഒരു ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്, ഹായ്. നമ്മ നാളത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവന്മാരൊക്കെ ഉണ്ടാവും നാളത്തെ വീഡിയോയില്. നാളെ ദേ കാട്ടിൽ പോയി പുല്ലൊക്കെ പൂവൊക്കെ പറിക്കുന്നത് നമ്മുടെ ദേ പയ്യന്മാരാണ് അല്ലേ? ആ നോക്കടാ, ഹലോ കൊടുക്ക്, ഒരു ഹലോ കൊടുത്തേ. ഗൈസ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മ വൈറലാവും, അന്ന് നമുക്ക് കാണാലോ.
യൂട്യൂബിലൂടെ പോണ്.
അങ്ങനെയല്ലേ ഗൈസ്? അപ്പോ ഏ ആ യെസ് ബ്രോ, ഞാൻ എന്തായാലും ഇടും, കുഴപ്പമില്ല ഗൈസ്. അപ്പോ ഇതുവരെ എന്റെ ചാനൽ കാണാത്തവരുടെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ചക്കര നോക്ക്, ഒരു സബ്സ്ക്രൈബ് പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്.
ആ ആ എടാ, സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
അപ്പോ ഹലോ, എന്താ ആ ബെൽ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക, അത് മസ്റ്റാണ്.
ബെല്ലൈക്കൺ അടിച്ചു വിളിക്കുക.
എന്ന് വെച്ചാൽ നാളത്തെ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ അത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ Alog vlog signing off here.